Techy ice WoRLd YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മലബാർ എക്സ്പോയ്ക്ക് പോകുന്ന വീഡിയോ ആണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം. ഒരു ഒക്ടോബസിൻ്റെ ഷേപ്പിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇത്തവണ. കഴിഞ്ഞ തവണ താജ്മഹലായിരുന്നു തീം. ഇത്തവണ നമ്മൾ ഫുള്ള് ഒരു അക്വേറിയം, ഒരു ഓഷ്യൻ മോഡലിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എല്ലാതും. അപ്പം നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം. എൻട്രൻസ് നേരെ ഡയറക്റ്റ് ചെയ്യുന്നത് ഒരു ഹാളിലോട്ടാണ്. അവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻ്റ് ഉള്ള ഒരു ഹാളിലേക്കാണ്. ഒരു കപ്പൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികൾ, അങ്ങനെ ആർട്ടിഫിഷ്യൽ ചെടികൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ആനേനെ കൊടുത്തിട്ടുണ്ട്, സിംഹത്തിനെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫോട്ടോഷൂട്ട് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മുഗൾ എംപയേഴ്സിൻ്റെ തീമായിരുന്നു ഉണ്ടായിരുന്നത് ഇവിടെ. ഈ ഭാഗം നേരെ ഡയറക്റ്റ് ചെയ്യുന്നത് ഒരു അക്വേറിയം സെറ്റിലേക്കാണ്. അവിടേക്ക് തീമായിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ഫോറസ്റ്റ് ഫീല് കിട്ടുന്ന രീതിയിലാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് ഫ്ലൂറസൻ മെറ്റീരിയൽ വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല ലൈറ്റ് എഫക്റ്റ് കൊടുത്ത് നല്ല ഭംഗിയിലായിരുന്നു അറേഞ്ച് ചെയ്തത്. റെഡ് ഗ്രീന് കളറിലായിരുന്നു. ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു, ഒരുപാട് വെറൈറ്റി ഫിഷസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 100 ഫിഷസിൻ്റെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ വീഡിയോ കാണാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go.
അക്വേറിയത്തിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു ആനിമൽസിൻ്റെ സെഷനിലേക്കാണ്. ഇവിടെ ഇഗ്വാന ഉണ്ട്, അതുപോലെ ഒരുപാട് ബേർഡ്സ് ഉണ്ട്. അപ്പം നമുക്ക് അതിനൊക്കെ കാണാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
അവിടുന്ന് പിന്നെ നമ്മൾ നേരെ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്ന സെഷനിലേക്ക് വരും. അവിടെ മോതിരം പേരെഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനൊരെണ്ണം വാങ്ങിയായിരുന്നു.
The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left.
അവിടെ നമ്മൾ നേരെ കുട്ടികൾക്കുള്ള പാർക്കിലേക്ക് വന്നു. അവിടെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി.
And on we'll go, Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.